ഇങ്ങനെ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പിലുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും welcome and welcome back to Beenammi's Life. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഈ വെള്ളക്കടല ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്തതാണ്. അത് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വേവാൻ വേണ്ടി വെക്കുന്നുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കാം. ഞാൻ നല്ല കളർഫുൾ ആയിട്ടുള്ള മൂന്ന് ക്യാപ്സിക്കവും പിന്നെ ക്യാരറ്റും സവാളയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊടി പോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. വെജിറ്റേറിയൻസിന് കഴിക്കാനായതുകൊണ്ടാണ് ഞാനിവിടെ കടല എടുത്തിരിക്കുന്നത്. നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മിൻസ്ഡ് ചിക്കനോ മീറ്റോ അല്ലെങ്കിൽ ബോയിൽഡ് എഗ്ഗ് ഒക്കെ നമ്മൾ നന്നായിട്ട് പൊടി പോലെ അരിഞ്ഞെടുത്തതോ ഒക്കെ മതി. ഇതിപ്പോൾ ഞാൻ കടല നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടല നന്നായി ക്രഷ് ചെയ്തെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് പുതിനയുടെ ഇല, അത് ഒരുപാട് വേണ്ട, കുറച്ച് മതി. പക്ഷേ ഒരു ഹാൻഡ് ഫുള്ള് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളകാണ്. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ അല്പം ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും എല്ലാം കൂടെ ചേർത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് Cheese കൂടി, ഗ്രേറ്റഡ് Cheese കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളുടെ ഫില്ലിംഗ് റെഡിയാവും. ഈ ഒരു ഫില്ലിങ്സ് വെച്ചിട്ട് നമുക്ക് മൂന്നാല് തരത്തിലുള്ള സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഈ ഫില്ലിംഗ് വെച്ചതിന് ശേഷം നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ബ്രെഡിനകത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പം ഞാനിവിടെ ഇന്ന് അരിപ്പൊടി വാട്ടി കുഴച്ചെടുത്തിട്ട് അതിനകത്താണ് ഇത് ചെയ്യുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ ചെറിയ ഉന്നക്കായയുടെ സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ട് വറുത്ത് കോരിയെടുക്കാമെന്നായിരുന്നു. പിന്നെ എണ്ണ ഒരുപാട് ഉപയോഗിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് സ്റ്റീം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉന്നക്കായയുടെ ഷേപ്പൊക്കെ മാറ്റിയിട്ട് ഞാനിങ്ങനെ കൊഴുക്കട്ടയുടെ ഷേപ്പിലൊക്കെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ ഫില്ലിംഗ് ഉണ്ടാക്കിയിരിക്കുന്നതിൽ വെജിറ്റബിൾസ് ഒന്നും തന്നെ കുക്ക് ചെയ്തിട്ടില്ല. നമ്മളിത് സ്റ്റീം ചെയ്യുമ്പോഴേക്കും കുക്ക് ആയിക്കോളും. അപ്പോൾ ഒരു ക്രഞ്ചി രീതിയിലായിരിക്കും നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാവുക. ഇനിയിപ്പോൾ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് മസാലയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഫില്ലിംഗ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അരിപ്പൊടിക്ക് പകരം മൈദപ്പൊടി വെച്ചിട്ട് ഈ സെയിം ഫില്ലിങ്ങിൽ നമുക്കൊരു മോമോസ് പോലെയും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഇത്. അപ്പം ഞാനിവിടെ നമ്മുടെ കൊഴുക്കട്ടകളെല്ലാം ഫില്ലിംഗ് ഒക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കണം. എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഉള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിനെ കഴിഞ്ഞും അല്ലെങ്കിൽ അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നതിനെ കഴിഞ്ഞും ടേസ്റ്റ് കൂടുതൽ ചപ്പാത്തിയിൽ ഫില്ല് ചെയ്തിട്ട് ചുട്ടെടുക്കുമ്പോഴാണ്. അപ്പോൾ നെയ്യൊക്കെ ചേർത്ത് ചുട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും അതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank you for watching.